പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ പലഹാരത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കാൽ കപ്പ് നിലക്കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതിന് ശേഷമാണ് കേട്ടോ കടല ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കാൽ കപ്പിനടുത്ത് പൊട്ടുകടലയും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് പൊടിഞ്ഞു പോവാതെ കുറച്ച് തരിതരിയോട് കൂടിയാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. റവ ഒരുപാട് കളറ് മാറി വരുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് വറവായി കിട്ടുകയും വേണം. ഇപ്പോൾ ദാ റവയൊക്കെ ഒന്ന് വറവായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും നമുക്ക് ഒന്നങ്ങ് വറുത്തെടുക്കണം. റവയും തേങ്ങയൊക്കെ വറവായി ഒന്നങ്ങ് മിക്സായി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടിച്ച് മാറ്റി വെച്ചിരുന്ന നിലക്കടലയും പൊട്ടുകടലയും ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഒരു മിനിറ്റോളം ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി വന്ന് കഴിയുമ്പോൾ പിന്നെ നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്നച്ച് ശർക്കര അരക്കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കിയതിന് ശേഷം ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റി റവയൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. റവ കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് ഈ ഒരു രീതിയിലൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഒരുപാട് തണുത്തു പോണ്ട, കൈ തൊടാൻ പാകത്തിനുള്ളൊരു ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. കുറേശ്ശെ മാവെടുത്ത് ഞാനതൊരു ലഡു ഷേപ്പിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ റെഡിയാക്കി എടുക്കാം.
എല്ലാ മാവ് ഇതുപോലൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിനുവേണ്ടി എല്ലാം ഞാനിതാ ഇഡ്ഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തയ്യാറാക്കി ഒരു പാത്രത്തിൽ വെച്ചിരുന്നാൽ മതി കേട്ടോ, കുട്ടികളൊക്കെ അങ്ങനെ എടുത്ത് കഴിച്ചോളും.
നിലക്കടലയും.
കടലയും പൊട്ടുകടലയും റവയും തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോവരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.